Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചേച്ചിയും കുട്ടിയും വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് ഇടാൻ വേണ്ടി വെച്ചത്. അത് എന്തോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചേച്ചിയും കുട്ടിയൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ടേ മിക്കു ആമിയും കാത്തിരിക്കുക. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ. അതാണ് ഇപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കണത്. ഞാനും അവരെ ഇങ്ങനെ ഓരോന്നും ഒരുക്കുന്ന കണ്ടിട്ടേ വരുന്നുണ്ട് എന്നുള്ള ഇതിലേ. അതാണിപ്പോൾ ഇവൻ ജനലിൻ്റെ അവിടേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കൂടെ ആമി നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. ചേച്ചി വരുമ്പോൾ വരുന്നവരേക്ക് ഇവരുടെ സന്തോഷവും വന്ന് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ കൂടെ കളിക്കണതൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെ ഓരോരുത്തരും ഇവർക്ക് തിരിച്ചറിയും, അവരെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ഇതിൽ പറയണത്. ഞാൻ അതിനെ കുറേ നക്കി കൊടുത്തോ, എന്നാൽ പിന്നെ എനിക്കൊരാശ്വാസമാവില്ലേ? ഇല്ല അമ്മ, എനക്കെന്താ അവനെ കുറച്ചാണ് നക്കിയ, എന്നിട്ട് അനക്ക് കുറച്ച് അവനെ നക്കിയ. ആമിക്ക് പോയിക്കോട്ടെ മടിയിന്ന്, എൻ്റെ മടിയിലൊന്നും ആരും കയറിയിരിക്കണ്ട. എൻ്റെ മിക്കൂട്ടം കയറിയിരിക്കേ. ആ മിക്കൂട്ടം സങ്കടമായിട്ട് ഇരിച്ചാണ് കേട്ടോ, മിക്കൂട്ടം സങ്കടമായിട്ട് ഇരിച്ചാട്ടോ. പോണേ പോണേ പോണേ. കരയുണ്ടോ? വന്നോ? അതല്ല, ഓടാ നിൽക്കണ് അങ്ങോട്ടൊക്കെ വണ്ടി അവിടെ വരും കേട്ടോ. സൗണ്ട് കേൾക്കാണ്ടോ വണ്ടിയുടെ? ഏ ഉണ്ണിക്ക് സൗണ്ട് കേൾക്കാണ്ടോ? വന്നോ വന്നോ ആമിയെ? ചേച്ചി വന്നോ?
എന്തിനാണ്ടെണ്ണ കുടി കര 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 കര. ആ വരും കുട്ടി, പുറത്തേക്ക് ഇറക്കാം. ചേച്ചി കുട്ടീനെ വന്നിട്ട് കേട്ടോ. ആ കുട്ടീനെ ഇറക്കാം, ഇറക്കി തരാം, ഇറക്കി തരാം, ഇറക്കി തരാം, ഇറക്കി തരാം. കരയരുത്, കരയരുത് മിക്കു.
എന്നെ രക്ഷിക്കും മിക്കപ്പാ. അയ്യോ, ഈ പെണ്ണുങ്ങളൊന്നും ശരിയല്ല, ഈ പെണ്ണുങ്ങളൊന്നും ശരിയല്ല, ഇവരൊന്നും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ.